ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റ്സിന് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ക്രിസ്തുമസിന് മുമ്പ് 2 മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാർ 3000 കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും കടമെടുത്തു. ഇതിനു പുറമെ റിസർവ് ബാങ്ക് വഴിയും 1500 കോടി കടമെടുത്തിരുന്നു. 4 മാസത്തെ ക്ഷേമ പെൻഷൻ 6400 രൂപയാണ് കുടിശ്ശികയായിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി മദ്യം, പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് സെസ് ഏർപ്പെടുത്തിയത് വഴി ഖജനാവിലേക്ക് ലഭിച്ചത് 1721.16 കോടി രൂപയാണ്. 2024 ഒക്ടോബർ 8 വരെയുള്ള കണക്കാണിത്. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുന്നതിനു വേണ്ടിയാണ് സാമൂഹ്യ സുരക്ഷാ സീഡ് ഫണ്ട് KN Balagopal 2023-24 ബജറ്റിൽ പ്രഖ്യാപിച്ചത്. എന്നിട്ടും ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി എന്നതാണ് വിരോധാഭാസം. നിലവിൽ 6400 രൂപയാണ് കുടിശ്ശികയായിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആൾ മരണപ്പെട്ടാൽ കുടിശ്ശിക അവകാശികൾക്ക് ലഭിക്കില്ല. പെൻഷൻ വാങ്ങുന്നവർ മരണപ്പെട്ടാൽ അടുത്ത വാർഷിക മസ്റ്ററിംഗ് വരെ വീട്ടുകാർ തുടർന്നും പെൻഷൻ കൈപ്പറ്റുന്നത് ഒഴിവാക്കാൻ പ്രതിമാസ മസ്റ്ററിംഗ് വഴി സാധിക്കും. അതുപോലെ തന്നെ അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുവെന്ന് സംശയിക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കാൻ വിവിധ വകുപ്പുകളുമായി ചേർന്ന് ധനവകുപ്പിന്റെ പദ്ധതി. വാഹനം, വലിയ വീട്, വലിയ അളവിൽ ഭൂമി തുടങ്ങിയവ ഉള്ളവരെ കണ്ടെത്തിയാണ് സംശയപ്പട്ടിക തയ്യാറാക്കുക. ഇതിനായി മോട്ടോർ വാഹനം, റവന്യൂ, രജിസ്ട്രേഷൻ തുടങ്ങിയ വകുപ്പുകളുടെ ഡാറ്റാബേസ് പരിശോധിക്കും. അതേസമയം ഡിസംബർ മാസം ക്ഷേമ പെൻഷൻ 3200 രൂപ തന്നെയാണ് വിതരണം ചെയ്യുക. ഡിസംബർ 15-ന് ശേഷം വിതരണം ആരംഭിച്ച് ക്രിസ്തുമസിന് മുമ്പ് തന്നെ എല്ലാവർക്കും തുകയെത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണ നടപടിക്രമങ്ങൾ. ഇപ്പോൾ എല്ലാ മാസവും അതാതു മാസത്തെ ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുന്നുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കുടിശ്ശികയിൽ ഒരു മാസത്തെ പെൻഷൻ ഡിസംബർ മാസവും ബാക്കിയുള്ളത് 2025-ലും വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള അർഹരായ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും പെൻഷൻ ലഭിക്കും. പെൻഷൻ മുടങ്ങിയിട്ടുള്ളവർ സേവനയുടെ വെബ്സൈറ്റിൽ പെൻഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. പ്രശ്നങ്ങൾ എന്താണെന്ന് നോക്കി പരിഹരിക്കുക. തുടർന്നുള്ള പെൻഷൻ അവർക്ക് ലഭിക്കും. എന്നാൽ മസ്റ്ററിംഗ് മുടങ്ങിയ മാസത്തെ പെൻഷൻ ലഭിക്കില്ല. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.